മണിച്ചേട്ടാ, എച്ച് എഫ് ക്രോസ് അല്ലേ ഇത്?
ഓ, ഇത് എച്ച് എഫ് ക്രോസ് മൂന്നാമത്തെ പയ്യ, പ്രസവിച്ച പയ്യാണ്.
പ്രസവിച്ചതാണോ?
പശുക്കുട്ടി, ഇതേ പശുക്കുട്ടിയാണ്. കറന്ന് കറന്ന് വിട്ടതാണ്. ഇന്നേക്ക് പെറ്റിട്ട് അഞ്ച് ദിവസം ആയിട്ടുള്ളൂ. പൾസിന് തീറ്റി വിട്ടതാണ്.
ഓ, അഞ്ച് ദിവസമേ ആയിട്ടുള്ളല്ലേ?
അഞ്ച് ദിവസമായിട്ടുള്ളൂ. എച്ച് എഫ് ക്രോസാണ്. നല്ല വലിപ്പമുള്ള മൂന്നാമത്തെ പയ്യാണ്. ഒരു പത്തിരുപത് ലിറ്ററിൻ്റെ മേലെ ഇരുപത് ഇരുപത്തിരണ്ട് ലിറ്ററോളം പാലാവും. ഇപ്പം തന്നെ ഒരു പത്ത് പതിനെട്ട് ലിറ്റർ പാലോളം ആയിട്ടുണ്ട് രണ്ട് നേരം കൂടി.
പതിനെട്ട് ലിറ്ററോളം ഇവർ കറന്നിട്ടുണ്ടല്ലേ ഇവിടുന്ന്?
കാരണം ഇപ്പം ഇപ്പോൾ ചീമപ്പാലുകൾ കറക്കാനായിട്ടുണ്ട് രണ്ട് നേരം കൂടി.
ഉം.
അപ്പോൾ നമ്മ ഫോമുകളിലേക്ക് പറ്റിയ പയ്യ.
അപ്പൊ എന്തായാലും ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ലിറ്റർ പ്രതീക്ഷിക്കാം.
ഓ വരും വരും വരും. എന്തായാലും ഉള്ള ശരീരഘടനയുണ്ട്, വലും വലിപ്പമുണ്ട്, നല്ല മടിയുണ്ട് പൈ. അത് കാരണം തെറ്റില്ല. ഇതൊക്കെ നമ്മ ഫോമുകാർക്ക് പറ്റിയ പയ്യാണ്. ഒരു ഇടംകേടിയില്ലാത്ത പയ്യകളാണ്.
ഫാമിലേക്ക് പറ്റിയ പശുക്കളാണല്ലേ ഇതൊക്കെ?
ഫോമിലേക്ക് പറ്റിയ പയ്യകളാണ്.
കാണാനൊക്കെ നല്ല ഭംഗിയുള്ള പശുവാണ്.
ആ കാണാൻ നല്ല വലിപ്പമുള്ള പയ്യാണ്.
പിന്നെ രാവിലെ കുളിപ്പിക്കാത്തത് കൊണ്ടാണ് അതിങ്ങനെ നമുക്ക് തോന്നുന്നത്.
അതെ. ആ രാവിലെ കുളിപ്പിക്കാത്തതോ കഴുകിയിട്ടൊന്നും ആ വെള്ളമൊന്നും കൊടുത്തിട്ടില്ല.
പക്ഷെ അത് കണക്കാക്കണ്ട. പക്ഷെ നല്ല പശുവാണ്.
വെള്ളം കൊടുക്കുക വൈകുന്നേരമൊക്കെ ഒന്നും ചെയ്തിട്ടില്ല.
അതെ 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 അതെ.
ആ ചെയ്തിട്ടില്ല. പയ്യ
ഇതിപ്പോ രാവിലെ വന്നിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യാണ്.
ആ രാവിലെ വന്ന് ഷൂട്ട് ചെയ്ത കാരണമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവുക.
പക്ഷെ നല്ലൊരു പശുവാണ് കേട്ടോ, നല്ല പശുവാണ്.
അതെ അതെ, നല്ല പശു.
എന്തായാലും ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ലിറ്റർ ഉറപ്പായിട്ടും കിട്ടും.
ഓ വരും വരും. ഓ കഴിക്കും കഴിക്കും.
നമ്മളിതിനെ കൊടുക്കുന്നതും കുട്ടി ഉൾപ്പെടെ തന്നെയാണല്ലോ അല്ലേ?
ഓ കുട്ടി കൊടുത്താ പശുക്കുട്ടി അവിടെ കിടക്കുന്നുണ്ട്. ദേ നിറം പശുക്കുട്ടിയാ, ദേ നിറം.
ആ,
പഴയ പഴയകാലത്ത് പയ്യ ഇത്.
ഓങ്കോള ഏതാണത്?
ആ ഇത് സൈബാൽമാരിയുള്ള സൈബാൽമാരിയുള്ള നാടൻ ക്രാസ് പഴയകാലത്തെ പയ്യാണ്.
ഉം.
ഇപ്പൊ ഇങ്ങനത്തെ ഒന്നും കടിക്കത്തില്ല. ഏ ഇങ്ങനത്തെ പയ്യ കടിക്കത്തില്ല.
ഇങ്ങനത്തെ പശുക്കളെ കാണാൻ പാടാണ്.
പ്രസവിച്ച പയ്യാണ്. അതായത്
അതിന്റെ കൊമ്പ് കണ്ടില്ലേ?
ആ മൂഴിമാരിയുള്ള പയ്യ
അതെ അതെ,
ഈ പൈ.
ഒരു നാടൻ ബ്രീഡാണ്.
പഴയ കാലത്ത് നാടൻ ബ്രീഡാണ്. ആ പ്രസവിച്ച പയ്യാണ്.
പ്രസവിച്ചൊരു പശുവാണ്. പക്ഷെ അതിന്റെ കൊമ്പൊക്കെ കണ്ടോ, ഭയങ്കര വലിയ കൊമ്പാണ്.
ആ പാലൊക്കെ വളരെ പാലൊക്കെ വളരെ കുറവേ കടിക്കുള്ളൂ. പക്ഷെ ഒരു ഐസ് ഐസ് എത്തിന് കൊണ്ട് നിർത്തിയിറക്കുക. ഇത് മൂന്നാമത്തെ ജേഴ്സിയാണ് പയ്യ.
ജേഴ്സി പശു പ്രസവിച്ചതാണ്.
ജേഴ്സി പയ്യ ആ ഒരാ ഒരാഴ്ചയായി പൈ പ്രസവിച്ചിട്ട് ചെറിയ പശു ഒരു വീട്ടുകാർക്ക് നമ്മ ഈ ലോണുകാർക്കൊക്കെ പറ്റിയ പയ്യ.
ചെറിയ പശുവാണല്ലോ അണ്ണാ.
ഇത് ലോണുകാർക്ക് സ്കീമുകാർക്കൊക്കെ പറ്റിയ പയ്യ. ആ പറ്റിയ പയ്യ സ്കീമുകാർ വരികയാണെങ്കിൽ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് എടുത്തിട്ട് തമിഴ്നാട്ടിലുള്ള സ്കീം വേണം പറഞ്ഞിട്ട് അവിടെ നിന്ന് എടുത്ത് അവർക്കുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാം ചെക്ക് പോസ്റ്റിലും എല്ലാം എടുത്തു കൊടുക്കുക.
സ്കീമുകാർക്കൊക്കെ പറ്റിയ പശുവാണല്ലേ? ഉം. ആ
അതിനെപ്പറ്റി പേടിക്കുകയേ വേണ്ട, ധൈര്യത്തിൽ വരാം, ധൈര്യത്തിൽ വരാം.
ഓക്കെ ഓക്കെ.
ഇത് ഇത് പ്രസവിക്കാനായ എച്ച് എഫ് ക്രോസ് വലിയ പയ്യ. പ്രസവിക്കാനായ എച്ച് എഫ് ക്രോസാണ്, വലിയ പയ്യാണ്.
ആ, നല്ല ഹൈറ്റുള്ള ഒരു പശുവാണ്.
നല്ല ഹൈറ്റ് പ്രസവിക്കാൻ. ആ ഇത് ഇതെന്തായാലും പത്തിരുപത്തഞ്ച് ലിറ്റർ പാല് കഴിക്കും.
കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു പശു. ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടുന്ന ഒരു പശുവാണ് അല്ലേ?
ആ അതിനുള്ള എല്ലാ സെറ്റപ്പും ഇതിലുണ്ട്. പ്രസവിക്കണമെങ്കിൽ ഒരു പത്ത് ദിവസം പിടിക്കും പ്രസവിക്കാൻ.
ഇതാണ്ടല്ലേ, നല്ല കിടിലനൊരു പശു.
ഓ കിടിലം പയ്യാണ്, കിടിലം പൈ പ്രസവിക്കാനായതാണ്. പിന്നെ ഇങ്ങോട്ട് വരും കഴിക്കും.
പതിനഞ്ച് ലിറ്റർ.
പതിനഞ്ച് കഴിക്കില്ല, ഒരു പത്ത് പന്ത്രണ്ട് ലിറ്റർ രണ്ടു നേരം കൂടി കഴിക്കും പഠിക്കും.
ആ, പന്ത്രണ്ട് കിട്ടും അല്ലേ?
രണ്ടു നേരം കൂടി. ഇതപ്പം ഇന്ന് ഇന്നലെ നൈറ്റ് പ്രസവിച്ചതാ. ഇതാ കുട്ടിയുണ്ട്.
ഓക്കെ, ആ എൻ്റെ കുട്ടി ഇവിടെ ഉണ്ടല്ലോ.
ഓ, കുട്ടി ഇതാ, കുട്ടി പസ് കുട്ടിയാ. ലോണുകാർക്ക് പറ്റിയ പയ്യ, ലോണുകാർക്ക് പറ്റിയത് സ്കീമുകാർക്ക് പറ്റിയ പയ്യാണ്. ഇതൊക്കെ ഇതൊക്കെ ഒരു മര്യാദ വിലപ്പാകത്തിൽ വെച്ചു കൊടുക്കാം. ഞാൻ വാ.
നല്ല മടിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ജേഴ്സി പശു. ഒരു പന്ത്രണ്ട് ലിറ്ററോളം പാല് കിട്ടും.
എപ്പ വന്ന എപ്പ വന്ന എപ്പ എപ്പ.
മാന്യമായിട്ടുള്ള ഒരു വിലയ്ക്ക് ഇതിനെ വാങ്ങിച്ചു തരാം.